നമ്മുക്ക് ഈ നിമിഷം കർണീഡ ശവമാല ചൊല്ലി ദൈവത്തെ മഹത്വപ്പെടുത്താം. ക്രിസ്തുനാഥനായ ഞങ്ങളുടെതാവേ എങ്ങനെ നാം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്റോടെകളെ ഭൂമിയിലാകണമേ അതുകൊണ്ട് യാഹാരമേ നൽകുക തരണമേ ഞങ്ങളോട് ചെയ്യുന്നരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നതുപോലെ ഞാര് തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ ഫലോപണത്തിൽ ഉല്പത്തിതെത്തി തീമേ എന്ന ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ നന്മതർന്നു പറയും ഈസ്തു കിർത്താവങ്ങ് ഏഴൂടെ സ്ത്രീദംഗൻ ഗൃഹികേപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സർവശക്തനായ ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിന് ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രം ഞങ്ങളുടെ കർതാവുമായ പരിശുദ്ധ ആത്മാവിനാൽ ഗർഭസ്ഥനായി എനിക്ക് മറിയത്തിൽ നിന്ന് പറന്ന് പന്തിന്റെ കാലത്ത് പീടുകളെ സഹിച്ച് കുരിച്ചിലറക്കപ്പെട്ട് മരിച്ച അടക്കപ്പെട്ട് പാതാളം നിരങ്ങിറങ്ങി മരിച്ചവരുടെ ഇടിയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തികളെ പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഈശോ പ്രേക്ഷകനുമായ സ്ഥിരി ശരീരവും തെരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഠാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുടമായ പീഡ സഹനങ്ങളെ പ്രതി

ഈശോയുടെ യും അതിദാരുടെ പ്രതി ഞങ്ങളുടെ ഈ ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിഹാരത്തിനായി അങ്ങയുടെ മത്സര സുതനും ഞങ്ങളുടെ ദാതരും രക്ഷകനുമായ യേശോ മിസ്റ്റിഹായുടെ സ്ഥിരശരീരവും സ്ഥിതി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ ആശ്രമിക്കുന്നു പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവിൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വര അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവിൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വര അതിധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവിൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേശ്വരങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ

സ്ഥിര ശരീരവും സ്ഥിരക്തവും ആത്മാവും ദൈവത്വവും അമേക ജനങ്ങളിൽ കാഴ്ചവിക്കുന്നു i've uh -huh. uh -huh. uh -huh. Isso.

ഈശോ വിശ്വരുടെ ശരീരവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസകനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ വീടാ പീഡാസകനങ്ങളെ പ്രതി ഞങ്ങളെ ലോകമുഴവിൻ ദെയിമേൽ ternary ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ വീടാസനങ്ങളെ പ്രദേം ഞങ്ങളെ ലോകമുഴവിൻ ദെയിമേൽ ternary ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ വീടാസനങ്ങളെ പ്രദേം ഞങ്ങളെ ലോകമുഴവിൻ ദെയിമേൽ ternary ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ വീടാസനങ്ങളെ പ്രദേം ഞങ്ങളെ ലോകമുഴവിൻ ദെയിമേൽ ternary ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെ ലോകമുഴുവിന്റെ മേൽക്കരുടെ അതിദാരുണമായ പീഢ പ്രതി ഞങ്ങളുടെ ലോകമുഴുവിന്റെ മേൽക്കരുണയായിരിക്കണമേ

ഈശ്വരഅതി ധാരണമായി പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരമായി പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരതി ധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരതി ധാരണമായി പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയി പ്രതി ഞങ്ങളുടെയും മുഴുവന്റെയും മുഴുവന്റെയും പ്രതി ഞങ്ങളുടെയും ഫലവാനെ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ പരിശുദ്ധനായ അമൃത് ഞങ്ങളുടെയും മുഴുവന്റെയും മേൽക്കന്നി ആയിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഫലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുഴുവിൻ്റെയും മേൽ കന്നിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുഴുവിൻ്റെയും മേൽ കന്നിയായിരിക്കണമേ